പയ്യന്നൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ മുണ്ടക്കൈ ദുരന്ത മേഖലയിൽ സേവനമനുഷ്ഠിച്ച സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരെയും ആപത മിത്ര വളണ്ടിയർമാരെയും ആദരിച്ചു. സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരായ അബ്ദുൽ കരീം, മുഹമ്മദ് നിസാമുദ്ദീൻ, സജീവൻ K, Shibin P P, Aapda Mitra വളണ്ടിയർമാരായ യദു കൃഷ്ണൻ, P V Muhammad Jaseem, Arjun P A എന്നിവർ ആദരമേറ്റുവാങ്ങി. Station officer P V Prakash Kumar പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശമുയർത്തി.
രണ്ടാഴ്ച മുമ്പുണ്ടായ വയനാട് ദുരന്തത്തിൽ നമ്മളെല്ലാവരും കേന്ദ്രത്തിന്റെ സേനാ വിഭാഗങ്ങളും സംസ്ഥാനത്തിന്റെ സേനാ വിഭാഗങ്ങളും ഫയർഫോഴ്സും ആ, സന്നദ്ധ സേനാ വിഭാഗമായ സിവിൽ ഡിഫൻസും ആപദാമിത്രയും അതുപോലെ ധാരാളം യുവാക്കളുടെ സംഘടനകളും കൂട്ടായ്മകളും ഒക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ആ ദുരിതത്തിലകപ്പെട്ടു പോയ ആൾക്കാർക്ക് ആശ്വാസം നൽകുന്നതിനും അവരുടെ ഉറ്റവരുടെ ശരീരങ്ങൾ ആ മണ്ണിനടിയിൽ നിന്ന് വീണ്ടെടുത്ത് അവർക്ക് കൊടുക്കുന്നതിനും അങ്ങനെ അവർക്ക് ഒരു ഒരു ആ, മനസ്സിന് ഒരു ആശ്വാസം നൽകുന്നതിനും ഒക്കെ നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചു.
Assistant station officer Gokuldas C P, K M Govindan, Sooraj T V, Sawahir M P എന്നിവർ.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.